അമ്മേ, ഇനി ചേട്ടനാ പെണ്ണെ വിളിച്ചോണ്ട് ഇങ്ങോട്ടെങ്ങാനും വരുമോ അമ്മേ?
എന്റെ പൊന്നുമോനെ ഞാൻ ഒന്നാമതേ പൊളിഞ്ഞിരിക്കുക, അതിന്റെ കൂടെ നീ എന്നെ ടെൻഷൻ അടുപ്പിക്കല്ലേ. എന്തൊരു നാണക്കേടാന്ന് ആലോചിച്ച് നോക്കി.
എടാ അവൻ എന്തോ പറഞ്ഞു ലാസ്റ്റിൽ?
എന്നോട് പറഞ്ഞു അവരുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാ, ആ പെണ്ണിന്റെ വീട്ടിൽ, അതുകൊണ്ട് വിളിച്ചിറക്കിയെന്നാ പറഞ്ഞത്.
വീട്ടിൽ കയറ്റാത്തതിനെ എല്ലാം കൂടെ ഇങ്ങോട്ട് വിളിച്ചിറക്കിക്കൊണ്ട് വരുക. ഈ ആര് നോക്കുമെന്നാ ഇവിടെ?
അവൻ എങ്ങോട്ടാ പോകുന്നതെല്ലാം പറഞ്ഞു?
ഇല്ല, അങ്ങോട്ട് പോവാന്നൊന്നും പറഞ്ഞില്ല. ചിലപ്പോ കോയമ്പത്തൂരോട്ട് പോകുമെന്ന് പറഞ്ഞു. ഒരു ഫ്രണ്ടിന്റെ വീടുണ്ട്.
അങ്ങോട്ടങ്ങ് പോട്ടെ, തൊലയിട്ട് അങ്ങോട്ട് പോയി.
നീ എന്തൊക്കെയാ പറയുന്നേ? എടി എന്ത് വരാൻ വിളിച്ചിറക്കിയാലും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും അറിഞ്ഞു. ഇനി അവൻ ആ പെണ്ണിനെ കൊണ്ട് ഇങ്ങോട്ടാ വരുന്നതെങ്കിൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക.
എന്റെ പൊന്നു മനുഷ്യനെ, നാള് നോക്കാതെ ജാതകം നോക്കാതെ ഒരുത്തി ഇങ്ങോട്ട് കെട്ടിയെടുത്തു കഴിഞ്ഞാൽ ഈ വീടും മുടിയും നാടും മുടിയും നിങ്ങളും മുടിയും ഇവനും മുടിയും ഞാനും മുടിയും എന്റെ ചെറുക്കനും മുടിയും മൊത്തത്തിൽ മുടിയും. അതറിയാമോ നിങ്ങൾക്ക്? നാള് നോക്കി പൊരുത്തം നോക്കി വേണം ഒരുത്തി പ്രേമിക്കാനും കെട്ടാനും, അത് മനസ്സിലാക്ക്.
എടി പ്രേമിച്ചോ കല്യാണം കഴിക്കാന്ന് വാക്ക് കൊടുത്തോ പിന്നെ പൊരുത്തം നോക്കാൻ നിൽക്കരുത്.
എന്നിട്ട് വേണേ എന്റെ അവസ്ഥ വരാൻ. നമ്മൾ തമ്മിൽ പ്രേമിച്ചാണോ കെട്ടിയേ? ആണോ? എന്നിട്ട് എന്താ രഞ്ജുദോഷം? രഞ്ജുദോഷമുള്ള ജാതകമാ നമ്മുടെ രണ്ടിന്റെ. വഴക്കും ബഹളവും ആന്നോ? ഏ പിന്നെ മഹേന്ദ്ര പൊരുത്തവും ദീർഘപ്പൊരുത്തവും ഉള്ളോണ്ട് ഇങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നു രണ്ട് പിള്ളേരുമായി.
രഞ്ജി പണിക്കരോ? രഞ്ജി പണിക്കർ എന്തമ്മേ?
ഇഞ്ചിപ്പണിക്കരല്ലേ സുരേഷ് ഗോപി, മിണ്ടായിടാ.
അപ്പൊ ശരിക്കും നിങ്ങളമ്മ മരണപ്പൊരുത്തമാണോ?
മരണപ്പൊരുത്ത നീ ഇപ്പൊ എന്തിനാ അതിനകത്ത് നോക്കുന്നത്? നീ വല്ലോനെയും പ്രേമിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്റെ പൊന്നുമോനെ, നിന്നില്ല ഇനി അമ്മയുടെ പ്രതീക്ഷ. കഴിഞ്ഞ വട്ടം നിനക്ക് സബ്ജക്ട് മൊത്തം കിട്ടി, ഈ വട്ടം കൂടെ പഠിച്ച സബ്ജക്ട് എല്ലാം കിട്ടി നല്ലൊരു പെണ്ണിനെ പൊരുത്തം നോക്കി കല്യാണം കഴിച്ച് പ്രേമിച്ച് വീട്ടിലോട്ട് കയറി കഴിഞ്ഞാൽ അമ്മയ്ക്ക് സമാധാനം. അതല്ലെങ്കിൽ ഉണ്ടല്ലോ മോനെ, നിന്റെ ജീവിതം കട്ടപ്പുക. അയ്യോ, അവളിങ്ങോട്ട് വരട്ടെ. അവള് വലതുകാല് വെച്ച് ഇങ്ങോട്ട് കേറി കഴിഞ്ഞാലുണ്ടല്ലോ നടന്നെന്റെ മുന്നിൽ വന്ന് നിന്നാ അപ്പം ഞാൻ മുഖത്ത്. വന്നല്ലേ. നിന്റെ നാളെന്തുവാടി?
പുണർതം.
പുണർതം. പുണർതത്തി മുക്കാല് മുക്കാല് കാല് കാല്
അതെ, ഈ പ്രമദവനം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ കാര്യം എന്നൊന്ന് പറയാവോ?
ആ മുക്കാലിന്റെ കൃഷ്ണ ഇങ്ങനല്ലടാ
എന്തോമ്മേ?
എന്തുവാടി?
മോനെ. രഞ്ജുദോഷം, വേദദോഷം, ചൊവ്വാദോഷം, ദശാസന്ധി, പാപസാമ്യം, ഇതെല്ലാം നീചം, ഇതെല്ലാം നീചം. മോനെ, നീ എന്തു പണിയാടാ കാണിച്ചേ? ഒരിക്കലും ചേരാത്ത രണ്ട് ജാതകങ്ങളെ നീ മനഃപൂർവ്വം കൂട്ടിച്ചേർത്തു. അങ്ങനെ വന്നു കഴിഞ്ഞാ ഈ ജാതകത്തിൽ പിറന്ന പെൺകുട്ടി വന്നു കയറുന്ന വീട്ടിലെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന അച്ഛനും മാതൃസ്ഥാനത്ത് നിൽക്കുന്ന മാതാവും ജ്യേഷ്ഠസ്ഥാനത്ത് നിൽക്കുന്ന സഹോദരനും ഭർത്തൃസ്ഥാനത്ത് നിൽക്കുന്ന ഭർത്താവും ഇവരുടെ ജീവിതം കഥം കുതാ.
അമ്മ, അമ്മയുടെ അസ്ട്രോളജിയിലേ ഇവർക്ക് യോനിപ്പൊരുത്തം എത്ര ഉണ്ടെന്ന് നോക്കാമോ?
ഉണ്ടായില്ല,
മക്കളെ, ജാതകവശാൽ നീ സ്ത്രീയോനിയും അവളെ പുരുഷയോനിയും.
അയ്യോ അമ്മേ, അത് പ്രശ്നമില്ല. ഇപ്പൊ സർജറി ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള സംവിധാനം ഉണ്ട് ഇപ്പം. അതുകൊണ്ട് ഇപ്പൊ ഇനിയിപ്പം ജാതകം ചേരുമെന്ന് അമ്മയെ നോക്കിക്കേ.
പോടാ അങ്ങോട്ട്.
അടിച്ചിന്റെ ചെവുക്കെല്ലാം പൊട്ടിക്കും. മിണ്ടായിരുന്നു അവിടെ കേട്ടോ.
യോനി പൊരുത്തമുണ്ട്, പക്ഷെ അതിൽ കാര്യമില്ലല്ലോ.
അമ്മേ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിനാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. ഇതിനകത്ത് എന്തിനാ ഈ വീട്ടിൽ ജാതകമൊക്കെ നോക്കാൻ നിൽക്കുന്നത്? ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വിട്, ഞങ്ങൾ ജീവിച്ചോളാം, ആർക്കും ശല്യമാവത്തില്ല, പോരെ?
മക്കളെ, മരണം വരെയല്ലേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റൂ. മരണം കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ പെണ്ണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാ ഈ വീട്ടിൽ നാശമാ.
അതെ, എന്തോ ഇപ്പൊ പ്രശ്നം? അവൻ ഇഷ്ടപ്പെട്ട് വിളിച്ചിറക്കിക്കൊണ്ട് വന്നു, വീട്ടിൽ വന്നല്ലോ. രണ്ട് കൈ നീട്ടി നിങ്ങൾ സ്വീകരിച്ചോളാം. ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
മനുഷ്യ, ആർക്കും വലിയ പ്രശ്നമില്ല. ഈ വീട്ടിലെ തലതൊട്ടപ്പൻ, അതായത് നിങ്ങൾ, നിങ്ങൾക്കായിരിക്കും പ്രശ്നം വരുന്നത്. മനസ്സിലായോ?
കുഴപ്പമില്ല, അത് ഞാനും സഹിച്ചോളാം. എന്തായാലും ഇത് സഹിക്കുന്നുണ്ടല്ലോ, ഇതും വലിയ പ്രശ്നമൊന്നുമില്ല എനിക്ക്. ചുമ്മാ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കാൻ കുടുംബത്ത്. നീ അവളെ വിളിച്ചിട്ട് പരിക്കാത്തൊരു പോകാൻ നോക്ക്. ഒരു കാര്യമില്ല കേട്ടോ മോളെ, ഒരു പ്രശ്നമില്ല. അത്
എന്തുവച്ചാ?
റീച്ച് കയറിപ്പോയി.
ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞത് എന്തായി? ശൂന്യഗ്രഹാദ്രേ ഈച്ചാസ്ഥാന ചെവിസ്ഥാന കർണപടലേ പൊട്ടാന.
അയ്യോ അങ്ങനുണ്ടോ?
നശിച്ചോ? ആദ്യം ചെവിയാ പോയത്. ചെവി കൂടെ തലയിൽ കയറും, തലയിൽ ജ്വരം വരും. ഓ, എനിക്കറിയത്തില്ല എന്തായി തീരുമോ എന്തോ.
വേണ്ട, കയറി പോകോ, പോയി കുളിച്ച് ഫ്രഷ് ആവുന്നു. ഇത്ര പോ. ഏ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? തള്ളോടെ വാലും പിടിച്ച് പറയുന്നത് ചുമ്മാ ആവശ്യമില്ലാതെ പറയുക കേട്ടോ. നീ പറ.
ഒരു മരുമോള് വന്ന് കയറി സന്തോഷത്തെ കൊണ്ടുപോയ കുടുംബമാന്നേ. അവിടെ ജാതകം കൊണ്ടാക്കൂ കൊല മുടിച്ചേ. തൃക്കാക്കളുടയ്ക്കുവാ. നോക്കി നിന്ന് വീഴ്ത്തുന്നോ? കാണിച്ചു തരാം. അയ്യോ അമ്മേ.
എന്തു പറ്റിയുള്ള മുഖം നല്ലായിരിക്കുന്നേ? കഴിച്ചില്ലേ ഒന്നും?
ആഹാരം തീർന്നച്ചാ.
ആരും തീർന്നു. ലക്ഷ്മി, മഹാലക്ഷ്മി,
ഉം എന്താ വിളിച്ചത്?
നീ ഇവിടെ ആരൊന്നും വെച്ചില്ലേ? കൊച്ചിനുണ്ടൊന്നും കഴിച്ചില്ലെന്ന് പറയുന്നു.
ഞാൻ ആർക്കും കഴിക്കാൻ കൊടുക്കാവൊന്നും ഇരുന്നില്ല.
പിന്നെന്താ അവൾക്ക് കഴിക്കാൻ കൊടുക്കാനേ?
കാരണം ഞാൻ നാല് പേർക്കേ ഉണ്ടാക്കിയുള്ളൂ, അതും ഈ വീട്ടിലുള്ളത്. അല്ലാതെ വെളിയിൽ നിന്ന് വന്ന വരുത്തികൾക്കൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല ആഹാരം.
എടി, നമ്മുടെ മോൻ താലി കെട്ടിയ പെണ്ണാണോ? അപ്പൊ അവക്കൂടെ കഴിക്കാൻ കൊടുക്കണ്ടേ?
ദേ, ഞാൻ നല്ല വ്യക്തമായിട്ടൊരു കാര്യം പറയാം. പാദം മുതൽ ഉച്ചി വരെ ദോഷം കൊണ്ടുവന്ന ഈ നാശത്തിന് ഞാൻ ആഹാരം ഉണ്ടാക്കി കൊടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഒളിച്ചോടി വരുമ്പോ അറിയത്തില്ലായിരുന്നു വീട്ടിൽ നിന്ന് ഇതൊക്കെ പഠിച്ചോണ്ട് വരണമെന്ന്. അത് മാത്രമല്ല, എന്തെങ്കിലും കൊണ്ടുവരണമായിരുന്നു. അല്ലാതെ ബാക്കിയുള്ളവന്റെ ചെലവിന് ജീവിക്കാമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാലേ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉറപ്പാണോ?
ആ ഉറപ്പാ.
കൊടുക്കാൻ പറ്റത്തില്ല.
ഇല്ല.
ആ കുഞ്ഞിനൊന്നും കൊടുക്കാൻ തന്നെ കൊണ്ട് ഒക്കത്തില്ല അല്ലേ?
നിങ്ങളെന്തോ മുണ്ട് മടക്കി കുത്തിയേ? രഞ്ജിദോഷം കാണിക്കുവാന്നോ? രഞ്ജിദോഷം കാണിക്കുവാന്നോ എന്റെ അടുത്ത്? രഞ്ജിദോഷം കാണിക്കുവാന്നോ?
എന്തുവാ
എന്തോ മക്കളെ?
ഇവിടെ പോകാൻ കാര്യം പറ.
അമ്മ, ഞാൻ പത്താം ക്ലാസ്സിലെ പരീക്ഷ തോറ്റമ്മേ.
അയ്യോ, മോഡൽ എക്സാമിന് എല്ലാ വിഷയത്തിനും ജയിച്ചവനാ, പത്താം ക്ലാസ് തോറ്റെന്ന്. എന്തായിരിക്കും കാരണം?
മോനെ ഏത് സബ്ജക്റ്റാ പോയേ?
നീ പോടി ദോഷിച്ച്, ഇവിടെ ഒറ്റയാണ് ഞാൻ തോറ്റത്.
എന്റെ മാർക്ക് എടുത്ത്
ഉം.
കഴിഞ്ഞ വട്ടം മോഡൽ എക്സാമിന് ജയിച്ചതല്ലേ? ജയിച്ച വിഷയത്തിന്റെ മാർക്ക് കേൾക്കണോ? കണക്ക് അമ്പതി പതിനെട്ട്, മലയാളം ഫസ്റ്റ് അമ്പതി പതിനെട്ട്, സയൻസ് അമ്പതി പതിനെട്ട്, ബയോളജി അമ്പതി പതിനെട്ട്, കെമിസ്ട്രി അമ്പതി പതിനെട്ട്, ഫിസിക്സിന് അമ്പതി പതിനെട്ട്, പിന്നെ സോഷ്യൽ സയൻസ് അതും അമ്പതി പതിനെട്ട്. ആ ജയിച്ചിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ അമ്പതി പതിനാറ്, മലയാളം സെക്കൻഡ് അമ്പതി പതിനാറ്. ഈ രണ്ട് വിഷയത്തിനാണ് പുന്നാരമോൻ തോറ്റിട്ട് വന്നിരിക്കുന്നത്. ബുദ്ധി എന്ന് പറയുന്ന സാധനം കീഴിക്കൂടെ പോകാത്ത പിള്ളേർ വരെ എഴുതിയെടുക്കുന്ന രണ്ടേ രണ്ട് വിഷയമാണ് കമ്പ്യൂട്ടറും മലയാളം സെക്കൻഡും. മലയാളം ഫസ്റ്റിന് എങ്ങനെ അവൻ ജയിച്ച്, പക്ഷെ മലയാളം സെക്കൻഡിനും കമ്പ്യൂട്ടറിനും തോറ്റു. ബാക്കി എല്ലാത്തിനും ജസ്റ്റ് പാസ്.
അത് എന്റെ കുഞ്ഞിന്റെ കുഴപ്പമാണോ? എന്റെ കുഞ്ഞിന്റെ കുഴപ്പമാണോ? ദാ ഇവന് വന്നു കയറിയത് കൊണ്ടാ എന്റെ കുഞ്ഞ് തോറ്റുപോയത്. അതെന്താ അതെന്താ ആരും മനസ്സിലാക്കാത്തത്?
ഇവിടെ കാരണം അവൻ തോറ്റത്.
പിന്നല്ലാതെ.
ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫോണിൽ ചൊരിച്ചോണ്ടിരിക്കുന്ന യവൻ ആ പുത്തലെടുത്ത് പഠിച്ചിരുന്നെങ്കിൽ ഈ നായിന്റെ മോൻ എല്ലാ വിഷയത്തിനും ജയിക്കത്തില്ലായിരുന്നോ? ജയിക്കത്തില്ലായിരുന്നോ? അവൻ രാവിലെ ആകുമ്പോൾ ഇറങ്ങും അണ്ടി വാങ്ങാൻ പറിക്കാൻ ഒരയ്ക്കാൻ നടക്കുന്നു.
അച്ഛൻ ഇന്ദ്രയുടെ കാരണം വെച്ചാ ഞാൻ പഠിക്കുന്നത് എന്റെ മനസ്സിൽ കയറാത്തത്.
എന്നോട്
ന- നല്ലവള് കാരണം.
നിന്റെ ഇടം നിനക്ക് പഠിക്കാൻ പറ്റുമോ? നിനക്ക് പഠിക്കാൻ പോവോ? ഇല്ലെങ്കിൽ നിന്നെ ഞാൻ എന്റെ ഫാമിൽ കൊണ്ടുവിടും. നീ അവിടെ ചാണകം വാരിയും ജീവിക്കും. പോടാ പഠിക്കുന്നത്, കഥ പഠിക്കുന്നത്.
ചൊരയ്ക്കാൻ നടക്കുന്നു.
മനുഷ്യ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
എന്തുവാ?
പരീക്ഷയാണ്, പേപ്പറാണ്, എഴുത്താണ്.
കയറിപ്പൊടി കയറിപ്പൊടി. അവിടെ എഴുത്താനിക്കട വെട്ടി വെക്കും. മോളെ അവനെന്തേ കുളിച്ച് കഴിഞ്ഞിട്ട് അവനോട് പറയാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ.
കുളിക്കുക.
ഇവിടെ ഒന്നും ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അറിയാത്ത പിള്ള ചൊറിയുമ്പോ പറയും എത്ര ദോഷമെന്ന് പറയുന്നത്. ആരീ കല്ല് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്? എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കത്തുമില്ല, ഒന്നുമില്ല. സോപ്പ് എന്തിയേ? ഇനി അതും എടുക്കണം ഞാൻ, അതും ദോഷമാണ്. ഒന്ന് ഞാൻ കാണിച്ചു കൊടുക്കും. ഇതെന്തുവാ ഈ കല്ല് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്? മാറ്റ. ആ അയ്യോ ചേട്ടാ, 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 ചേട്ടാ,
എന്തുപടി
ചേട്ടാ, ആ കല്ലെന്റെ കാലത്തട്ട് ചേട്ടാ. ഞാൻ ആ കല്ല് തൊഴിച്ചപ്പോ അയ്യോ അവിടെ ദോഷം കൊണ്ടാ. അവളെന്ന് ഇവിടെ വന്നോ അന്ന് തുടങ്ങിയതാ. ഞാൻ പറഞ്ഞില്ലയോ, അടി തൊട്ട് മുടി വരെ ആ ദോഷമുള്ള നാശം ഇവിടെ കേറിയപ്പോ തൊട്ട് എന്റെ അംഗഭംഗങ്ങൾ പോവാൻ തുടങ്ങിയതാ. അയ്യോ,
അവളുടെ ദോഷം കൊണ്ടോ? എടി വെറുതെ അവിടെ കിടന്ന കല്ലിനെ കാലുകൊണ്ട് തട്ടിയിട്ട് നിന്റെ കാല് പോയി നീ എന്തിനാ അവിടെ പരിക്കുന്നേ?
അത് കൊള്ളാം. കണ്ണടച്ചു പോയി കഴിഞ്ഞാൽ ഈ വീട് മൊത്തം ചുറ്റിക്കറങ്ങുന്നവളാ ഈ ഞാൻ. ആ ഞാനൊരു കല്ലിത്തട്ടാന്ന് പറഞ്ഞാ അത് വെറുതെ വരുന്നതല്ല. അത് മനസ്സിലാക്ക് ചേട്ടാ. നിങ്ങളെ
എടി ഞാൻ ആ കല്ലിളക്കി അങ്ങോട്ട് വെച്ചത്.
നിങ്ങളന്ന് രാവിലെ എടുത്തു വെച്ചത്.
ആ ഞാൻ ഇളക്കി വെച്ചത്. ആ ചീരയ്ക്ക് തടം വെട്ടാൻ വേണ്ടി ഞാൻ ആ കല്ലിളക്കി അങ്ങോട്ട് വെച്ചത്, അല്ല ആ കൊച്ചല്ല.
ആ എനിക്ക് വേണമെങ്കിൽ ആ കല്ലെടുത്ത് മാറ്റാമായിരുന്നു. ഞാൻ മാറ്റിയില്ല. എന്തുകൊണ്ട്? അവൾ ഇവിടെ വന്നു കയറിയെന്നൊരു ദോഷം എന്റെ മനസ്സിനെ സ്വാധീനിച്ചു. എന്നോട് ആ ദോഷം മനസ്സിലിരുന്ന് പറഞ്ഞു, നീ എടുത്ത് മാറ്റരുത്, നീ അത് തട്ടിക്കളാ തട്ടിക്കളാ, നിന്റെ കാലുകൊണ്ട് തട്ടിക്കളയാൻ. അങ്ങനെ തട്ടിക്കളഞ്ഞപ്പോ എന്റെ ദേഹം മൊത്തം വേദനിച്ചു. അവളുടെ ദോഷം എന്നെ സ്വാധീനിച്ചതാ ചേട്ടാ, അവളുടെ ദോഷമാ ചേട്ടാ. എങ്ങനെയെങ്കിലും പുകച്ചു പുറത്തങ്ങ് യാടിക്ക്.
എന്താ രാവിലെ ആകുമ്പോൾ ഇറങ്ങി അങ്ങ് തുടങ്ങിക്കോണം. തുമ്മിയാലും പെടുത്താലും എല്ലാത്തിനും ആ കൊച്ചിന്റെ നേരെ നിർത്തിക്കൊണ്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
ഹലോ മരുമകൾ ചേച്ചി, മുറ്റം തൂക്കുവാണോ?
ആ,
വന്നിട്ട് രണ്ടുപേരും ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
കുറച്ച് തിരക്കായിരുന്നു.
എന്തായാലും രണ്ടുപേരും കൂടെ വൈകിട്ട് ഇങ്ങോട്ടൊന്ന് വാ.
ഉയ്യോ ഉയ്യോ ഉയ്യോ, എന്റെ ദൈവമേ, പയറ് പോലെ ഓടിച്ചാടി തുള്ളിച്ചാടി നടന്ന ചെറുക്കനെ രണ്ട് ഉച്ചയും കുത്തി കഴിപ്പങ്ങോട്ട് തോണ്ട നടക്കുന്നു. അയ്യോ നോക്കി വീഴ്ചയല്ലോടി മഹാഭാവി സാമദ്രോഹി.
അമ്മ, അത് മഴ പെയ്ത് തെന്നിക്കിടക്കുവല്ലേ, അങ്ങനെ വീണതല്ലേ?
ഇനി അയൽക്കാരും വീട്ടുകാരും നാട്ടുകാരും എല്ലാം കൂടെ ഈ ദോഷിയായ മരുമോളെ കൊണ്ട് അനുഭവിക്കാൻ പോവാ. ഓ, കൃഷ്ണ, എടാ കൃഷ്ണ, എടാ ഗണപതി, ചേട്ടാ, എല്ലാരും ഓടി വാ. അതുകൊണ്ട് ആ കൊച്ചിറക്കൻ അവിടെ കിടക്കുന്ന ഉച്ചയും കുത്തി കിഴക്കാൻ പാടില്ല, അതിനെ ഇന്ന് ആശുപത്രി കൊണ്ടുപോ. ഒരു ദോഷി, ഞാനിവിടെ വരുന്നേ.
അമ്മേ, ഞാൻ വെളിയിലോട്ട് പോവാ. ഇന്നലെ അവളൊന്നും കഴിച്ചില്ല, അവൾക്ക് വല്ലതും കൊടുക്കണം. പിന്നെ നിങ്ങളൊക്കെ ഈ അന്ധവിശ്വാസം കാണിക്കുന്നുണ്ടല്ലോ, ഒരു വല്ലാത്ത കഷ്ടം. ഞാനിതെല്ലാം കാണുന്നുണ്ട്, അവൾ എന്നോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊരു പ്രത്യേക സ്വഭാവം അമ്മ കേട്ടോ.
എടാ, നിന്റെ പെണ്ണും പിള്ളയ്ക്ക് ദോഷമാണ്. നീയും നിന്റെ പെണ്ണും പിള്ളയും ചേരത്തില്ല. അത് ഈ അമ്മ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എൻ്റെ കുഞ്ഞിന് മനസ്സിലാകത്തുമില്ല. മനസ്സിലായോ?
അമ്മ എന്തോ ദോഷമാ അമ്മേ, എന്തോ ദോഷമാ. നിങ്ങളായിട്ട് ഉണ്ടാക്കുന്നില്ലേ ഈ ദോഷം?
അവളെങ്ങനെ ദോഷക്കാരിയാവുന്നേന്നോ? അവള് വന്നു കയറിയ ദിവസം നിന്റെ അച്ഛന്റെ ചെവിയിൽ ഈച്ച കയറി പോന്ന നീ കണ്ടോ? ഇന്നലെ എന്റെ കാലെ കല്ല് തട്ടി. പോട്ടെ, നമ്മളെ വീട്ടുകാരെ നമ്മുടെ തോന്നലാന്ന് വെക്കാം. അപ്പുറത്തെ വീട്ടിലെ പയറ് പോലെ നടന്ന പയ്യൻ ഉച്ചയും കുത്തി കിഴുക്കാൻ പാട് തറയെ വീണത് കണ്ടോ? ഇതൊക്കെ അവിടെ ദോഷം കൊണ്ടാ കുഞ്ഞെ. ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക്. ഇതൊക്കെ എന്ന് പറയുന്നത് ചുമ്മാ അന്ധവിശ്വാസങ്ങളോ കാര്യങ്ങളോ ഒന്നും അല്ല. ഇതിലൊക്കെ ഓരോരോ കണക്കുണ്ട്, ഗണിതമുണ്ട്. അത് അമ്മയ്ക്ക് അറിയാം.
അതൊക്കെ നിങ്ങൾ കാരണം ഉണ്ടാവുന്നതല്ലേ? അതിനെന്തിനാ അവളുടെ തലയ്ക്ക് വെക്കുന്ന ഇതെല്ലാം കൂടെ?
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. നീ അവിടെ നിക്ക്. എന്തായാലും എന്റെ പെണ്ണും പിള്ളയ്ക്ക് കൊടുക്കാനുള്ള മീൻകറിയാ, ഉപ്പ് നോക്കിയിട്ട് പോ.
എന്തൊരു ഉപ്പാ ഇത്!
ഉപ്പല്ലയോ? നല്ല ഉപ്പല്ലയോ? എടാ, ഇതൊക്കെ നിന്റെ പെണ്ണും പിള്ളയുടെ ദോഷം കൊണ്ടാ. നീ അത് മനസ്സിലാക്ക്.
മീൻകറിക്കകത്ത് ഉപ്പ് കൂടുന്നത് അവളുടെ ദോഷമാണോ?
മീൻകറിക്ക് ഉപ്പിടാൻ നേരം നിമിത്തമെന്നോണം നീ നിന്റെ പെണ്ണുമ്പിള്ള എടുത്തു ഇവിടെ വന്നു, നീ തുമ്മി. തുമ്മിയത് എന്തുകൊണ്ടാ? അവളുടെ ദോഷം നിന്നെ ബാധിച്ചു. ആ തുമ്മൽ അത് എന്നെ ബാധിച്ചു. ഞാൻ ഞെട്ടി, എന്റെ കയ്യിൽ നിന്ന് ഉപ്പ് ഇതിനകത്ത് വീണു, അത് മീൻകറിയെ ബാധിച്ചു. നിന്റെ പെണ്ണുമ്പിള്ളയുടെ ദോഷം അത് നീ മനസ്സിലാക്കണം.
സത്യം പറഞ്ഞ എനിക്ക് പൊളിഞ്ഞു വരുന്നുണ്ടമ്മേ. അവളിവിടെ ഉള്ളത് കൊണ്ട് ഒരു അലശണ്ട ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് മാത്രം ഞാൻ മിണ്ടായിരിക്കുക.
ആ എന്റെ കുഴപ്പമാ, എന്റെ മാറങ്ങോട്ട് അങ്ങോട്ട് മാറി മാറി. നിന്നോട് സംസാരിച്ചു കഴിഞ്ഞാലേ എന്റെ കൂട്ടാൻ വെപ്പും കറി വെപ്പും നടക്ക. മോനെ, കടുക് താഴെ വീണടാ.
ആ ഇനി അതും അവളുടെ തലയ്ക്കോട്ട് വെക്ക്.
ആ ദോഷമാ ദോഷമാ. ഇന്ന് ഈ വീട്ടിൽ അലസണ്ട ഉണ്ടാവും, ഇന്ന് ഈ വീട്ടിൽ വഴക്ക് നടക്കും, കണിശം കണിശം വഴക്ക് നടക്കും.
അമ്മ, അമ്മ ഒരു പൊട്ട സ്ത്രീയാണോ അമ്മ? എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കൂ.
നീ എന്തുവാടാ എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നത്? നിന്റെ പെറ്റ തള്ളയാടാ ഞാൻ. നീ എന്തിനാടാ കൈ ചൂണ്ടി സംസാരിക്കുന്നത്? എവിടുന്നോ ഒരുത്തിയെ വിളിച്ചോണ്ട് വന്നത് ദോഷക്കാരിയായി. എന്റെ ദൈവമേ, ഈ നാടും കുലവും എല്ലാം മുടിക്കാൻ വേണ്ടി ഒരുത്തി ഇങ്ങോട്ട് കയറി വന്നു. രണ്ടും കൂടെ ചേരാൻ പറ്റാത്ത ബന്ധമാണേ മക്കളെ നിങ്ങൾ ചേർത്തേക്കുന്നത്. അത് നീ മനസ്സിലാക്കിക്കോ. ഇപ്പൊ തന്റെ കടുകും താഴെ വീണു. മിക്കവാറും ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും.
പിന്നെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയണം? നിങ്ങളുടെയൊക്കെ അന്ധവിശ്വാസം ഉണ്ടല്ലോ, അതൊക്കെ പണ്ട്. ഇതൊക്കെ ഈ നൂറ്റാണ്ടിൽ ജീവിക്കാൻ നോക്ക് നിങ്ങൾ.
ഇന്നത്തെ ജനറേഷൻ തന്നെയാടാ ജീവിക്കുന്നത്. ഈ കണക്കും കാര്യങ്ങളും ഒക്കെ ചുമ്മാ ഒന്നും അല്ല കേട്ടോ. നീ അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കണം. നീ
രാവിലെ മുതൽ തുടങ്ങിയത് എന്തുവാടേ?
കടുക് തറ വീണു.
എടി ഞാൻ കാര്യം ചോദിക്കട്ടെ, കറിക്കകത്തിരുന്ന ഒരു ഇച്ചിരി പോകുന്ന കടുക് അത് തറ വീണ എന്തുവാ വിഷയം? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക.
ഇച്ചിരി പോകുന്ന കറിക്കകത്തിരുന്ന കടുക് എന്നെ സമുദ്രത്തിൽ ഉണ്ടാവുന്ന ഇച്ചിരി പോകുന്ന ഭൂകമ്പം ഒരു സുനാമിക്ക് കാരണമാവുന്നത്, അത് നിങ്ങൾ മറക്കണ്ട. ഇച്ചിരി പോകുന്ന കടുക്. എന്റെ മനുഷ്യ, ഇവിടെ കടുക് തറ വീണോ അലസണ്ട നടക്കും. നടന്നില്ലേ? ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ? ഇനി എന്തൊക്കെ നടക്കുവോ എന്റെ ഭഗവാനെ.
ചേട്ടാ ഇത് എന്ത് വന്നാലും ആ കൊച്ചിന് നേരെ എന്തിനാ ചാടുന്നത്? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക.
അച്ഛാ, ഞാൻ ഞാൻ മാറി താമസിക്കണമെങ്കിൽ ഞാൻ മാറി താമസിക്കാം. ഇവിടെ ഉള്ളതെല്ലാം അവളുടെ തലയ്ക്ക് വെക്കാനാണെങ്കിൽ എനിക്കിതങ്ങോട്ട് സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നില്ല. ഇത് ഇതിന് മാത്രം ദോഷം എന്തുവാന്ന് എനിക്കറിയണം. അവളും ഞാനും തമ്മിൽ.
നീ ഒന്നും ചെയ്യണ്ട, ചെയ്യണ്ട എന്തോന്ന് എനിക്കറിയാം കേട്ടോ. കാണിച്ചു തരാം ഞാൻ നിന്റെ ഈ സോക്കറെല്ലാം ഞാൻ മാറ്റി തരായിരുന്നു.
അമ്മേ, ഇയാളെ കണ്ടിട്ട് ഇയാൾ ജോലിസിലൊന്നും ആവും തോന്നുന്നില്ല അമ്മേ. ഇതൊരു ടിപ് ടോപ്പ് ഒരു ചെറുപ്പക്കാരൻ പയ്യൻ.
ധിക്കാര വർത്തമാനം പറയാതിരി. എല്ലാം അറിയാവുന്ന പണ്ഡിതനാ, ഒരാളുടെ ലുക്കിലല്ല കാര്യം.
ഞാൻ ഇപ്പം തോന്നിക്കാൻ എന്ത് ചെയ്യണം? ഇതൊക്കെ ഊരി കളഞ്ഞിട്ടിരിക്കണോ? സുഹൃത്തെ, എൻ്റെ മുത്തച്ഛൻ പ്രശ്നം വെക്കുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രം മുണ്ടും നേരിയതുമാണ്. എൻ്റെ അച്ഛൻ കാവി കൈലിയും നേരിയത്. ഞാൻ പാൻറ് ഷർട്ട് ഉപയോഗിക്കുന്നു. നിങ്ങളുടെയൊക്കെ ഒരു കോസ്റ്റ്യൂം കൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് ആദ്യമേ മാറ്റണം പ്ലീസ്. പറ, എന്താ പ്രശ്നം? ആരുടെയാ നോക്കണ്ടേ?
സിനിമേനി, ഇതെൻ്റെ ഭാര്യയാണ്.
Very good,
ഞങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ഞാനിവിടെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നാൽ ഞങ്ങൾ ജാതകമൊന്നും നോക്കിയിട്ടില്ല. ഞാൻ ഇവളെ വിളിച്ച് ഈ വീട്ടിൽ കയറി വന്നപ്പോൾ അമ്മ ഇവളോട് നാളെ ചോദിച്ച് അമ്മ ഏതാണ്ട് കണക്കൂട്ടലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇവളോടും എന്നോടും പറയുക, ഇവൾ ഈ വീട്ടിൽ ദോഷം കൊണ്ടാണ് വന്നതെന്ന്. ഈ വീട്ടിൽ എന്ത് നടന്നാലും മീൻകറിക്ക് ഉപ്പ് കൂടിയല്ലേ, കടു തറ വീണല്ലേ, മേളി തേച്ച് എഴുവാൻ ചെറുക്കൻ കയറിയിട്ട് അവൻ ഉച്ചയും കുത്തി തറ വീണ്, അതും ഞങ്ങൾ അയലത്തെ വീട്ടിലെ ചെറുക്കൻ, അതും ഇവള് കാരണം. ഈ വീട്ടിൽ അച്ഛന് പ്രശ്നം ഉണ്ടാകുന്ന ഇവള് കാരണം, അമ്മയ്ക്ക് പ്രശ്നം ഉണ്ടാകുന്ന ഇവള് കാരണം. ഇത് ഇവിടുത്തെ ന്യായമോ ഇത്? ഇതൊക്കെ ഒരു അന്ധവിശ്വാസമല്ലേ? ഏ ഇതാ ഇവിടുത്തെ പ്രശ്നം. എനിക്കിപ്പോൾ അറിയണം ഇത് സംഭവം ഉള്ളയാണോ ഇല്ലയോ എന്ന് അറിയണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ താമസം വേറെ വീട്ടിലോട്ട് മാറണം.
fabulous girl. അപ്പം പെൺകുട്ടിയുടെ പേരെന്ന് പറഞ്ഞേ.
Sneha.
തീയതി?
ഒന്ന് എട്ട് ഒന്ന് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്
ഒന്നേട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ. സമയം?
ആറര.
ആറര. എന്നാ സ്ഥലം?
അടൂര്.
അടൂർ. ഓക്കെ. സുഹൃത്തിൻ്റെ?
ഗണപതി,
ഗണപതി. സമയം?
കായംകുളത്ത് ജനനം,
കായംകുളം. തീയതി?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സെപ്റ്റംബർ പത്ത്, പത്ത് പതിനഞ്ച്.
ഓക്കെ. സമയം? ഓക്കെ. ഇതിലെ ജാതകപ്പൊരുത്തം നോക്കുമ്പം രണ്ടുപേരും തമ്മിൽ ജാതകവശാൽ ഒരു പ്രശ്നവുമില്ല.
ഇവർക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാരാ?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഞാൻ നോക്കിയതാ.
ഞാനൊരു കാര്യം പറയട്ടെ, അവരുടെ ജാതകം തമ്മിൽ നോക്കുമ്പോൾ പത്തി പത്ത് പൊരുത്തുക. അവർക്ക് കേസരി യോഗമാണ്. രണ്ടുപേരും ഉയർന്ന നില എത്തേണ്ടവരാ രണ്ടും.
ഇയാൾക്കൊരു കിട്ടണേ അറിയത്തില്ല. എന്റെ ജോത്സ്യരെ, എന്റെ നാള് പുണർതം, ആ കൊച്ചിന്റെ നാളും പുണർതം. രണ്ട് പുണർതം ഒരു വീട്ടിൽ വന്നാൽ അവര് പുണർന്നു പിരിയുമെന്നാ, അതായത് ഈ വീട്ടിന് നാശമെന്നാ. മനസ്സിലായോ?
നിങ്ങൾ ഏത് കണക്ക് വെച്ചാൽ കൂട്ടിയത്? കാൽക്കുലേറ്ററിലാണോ കൂട്ടിയത്?
എന്റെ പൊന്നു സുഹൃത്തെ, മനസ്സിലായില്ലെങ്കിൽ പുതിയ പാഠങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. അതായത് എന്റെ നാളും പുണർതം, കുട്ടിയുടെ നാളും പുണർതം, രണ്ടു പുണർതം കൂടെ ഒരുമിച്ച് വരുമ്പം രാശി ഒന്നായിരിക്കത്തില്ലേ? അപ്പോ സമയവും ഏകദേശം ഒന്നായിരിക്കുമല്ലോ. സമയം ഒന്നായത് കൊണ്ടായിരുന്നല്ലോ രാശി ഒന്നായത്, അങ്ങനെ ആയതുകൊണ്ടല്ലോ നാളൊന്നായത്.
അമ്മയുടെ സമയം എന്ന് പറഞ്ഞേ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് സെപ്റ്റംബർ പത്ത്
ഓക്കെ, സമയം.
പന്ത്രണ്ട് മണി.
അമ്മയെ നക്ഷത്രം ഒന്നാന്ന് വെച്ചിട്ട് ഈ ജന ജനന സമയം ഒന്നാവണമെന്നില്ല. ഏഹ് അത് പലർക്കും വ്യത്യാസമായിരിക്കും. ഇപ്പം നോക്കുമ്പം അമ്മയുടെ ജാതകവശാൽ ഈ വീടിന് മരണച്ചുറ്റുണ്ട്. ശരിക്കും പ്രശ്നം എടുത്തത് നിങ്ങളാണ്.
ഏ ഇപ്പൊ വാദി പ്രതിയായോ?
നിങ്ങൾ എത്ര വയസ്സുണ്ട്?
അമ്പത് വയസ്സ്.
അമ്പത് വയസ്സ്. അമ്പത് വയസ്സ് വരെ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അമ്പത്തൊന്നാമത്തെ വയസ്സ് തൊട്ട് ഇവരെ ഏഴര ശനി, കണ്ടക ശനി, മരണച്ചുറ്റ് എല്ലാം പിന്തുടരുക. ഒരു കാര്യം ഞാൻ പറയാം, ഇവരിവിടെ നിന്നാൽ ഈ വീട്ടിൽ ഒരാളുടെ ജീവനം കൊണ്ടായിരിക്കും ഇവർ പോകുന്നത്, അല്ലെങ്കിൽ ഇവരുടെ ജീവിതം പോകും. അതുകൊണ്ട് ഇവരെ ഇവിടുന്ന് മാറ്റുക, അതേ ഉള്ള ഒരൊറ്റ വഴി. എൻ്റെ അപ്പൂപ്പനും അച്ഛനും എല്ലാവരും ജ്യോത്സ്യന്മാരാ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പറഞ്ഞത്, സ്വന്തം നാളും ജനസമയം വെച്ച് മരുമോടെ ജീവിതം കുളം തൊട്ടുന്ന അമ്മായിയമ്മ. ഞാനേ ഇനി ഇവിടെ നിൽക്കുന്നില്ല. നിങ്ങളുടെ ജാതകം നോക്കി ഈ ലാപ്ടോപ്പ് ആദ്യം ഒന്ന് ഫോർമാറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനും തീരും. അപ്പോൾ ശരി എന്നാ, ഇതെൻ്റെ അല്ലേ കരിക്കള, എൻ്റെ ലാപ്ടോപ്പിൻ്റെ ബാഗ്. ശരി എന്നാ.
ചേട്ടാ, ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാ.
അത് നിനക്ക് വന്നപ്പോ അന്ധവിശ്വാസം, ഞങ്ങൾക്കതിപ്പോ വിശ്വാസമാണ്. ഇത് നീ ഒറ്റ ഒരുത്തി കാരണം ഇവൻ തോറ്റതും അവിടെ അവൻ ലൈന്റെ മണ്ടക്കും താഴെ വീണതും കറിക്ക് ഉപ്പ് കൂടിയതും കടുക് താഴെ വീണതും. മര്യാദയ്ക്ക് ഇവിടെ ഇറങ്ങി പോക്കൂ.
ചേട്ടാ,
ഒരു ചേട്ടായില്ല. ഇന്ന് മുതൽ നമ്മൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പില്ല. ഇറങ്ങിപ്പൊടി.
മോളെ.